Gross profit എന്താണെന്ന് അറിയുന്നതിന് മുൻപ് നമ്മൾ എന്താണ് ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് അറിഞ്ഞിരിക്കണം. ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയുന്നത് നമുക്കിനി പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം ഗ്രോസ് പ്രോഫിറ്റ് ആണോ അല്ലെങ്കിൽ ഗ്രോസ് ലോസ് ആണോ എന്ന് നമ്മുടെ ബിസിനസ്സിൽ എന്ത് ചെയ്യുക, കണ്ടെത്തുക. നമ്മുടെ ബിസിനസ്സിൽ ഒന്നെങ്കിൽ ലാഭമായിരിക്കാം അല്ലെങ്കിൽ നഷ്ടമായിരിക്കാം. നമ്മുടെ ബിസിനസ്സിൽ പ്രോഫിറ്റ് ആണ് എങ്കിൽ നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് വഴി പ്രോ കണ്ടെത്തുന്ന പ്രോഫിറ്റ് ആണെങ്കിൽ അതിനെ ഗ്രോസ് പ്രോഫിറ്റ് എന്നും, അഥവാ ലോസ് ആണെങ്കിൽ അതിനെ ഗ്രോസ് ലോസ് എന്നും പറയും. അപ്പോൾ എന്താണ് ഗ്രോസ് പ്രോഫിറ്റ് അല്ലെങ്കിൽ എന്താണ് ഗ്രോസ് ലോസ്? ഇവിടെ ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ പേരിൽ തന്നെയുണ്ട് ട്രേഡിംഗ്. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വ്യാപാരം, അതായത് പർച്ചേസും സെയിലും. നമ്മൾ സാധനം വാങ്ങുന്നു, സാധനം വിൽക്കുന്നു, അതാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സാധനം വാങ്ങി സാധനം വിൽക്കുന്നു, അതിലൂടെ നമ്മുടെ ബിസിനസ്സിന് ലാഭമാണോ നഷ്ടമാണോ, പ്രോഫിറ്റ് ആണെങ്കിൽ ഗ്രോസ് പ്രോഫിറ്റ് എന്നും ലോസ് ആണെങ്കിൽ ഗ്രോസ് ലോസ് എന്നും നമ്മൾ പറയും. ഇവിടെ പർച്ചേസ് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തും കൂടി പരിഗണിക്കണം, ഡയറക്റ്റ് എക്സ്പെൻസ് കൂടി പരിഗണിക്കണം. കാരണം നമ്മളൊരു സാധനം നമ്മുടെ ബിസിനസ്സിലേക്ക് വാങ്ങുന്നു. എക്സാമ്പിൾ, നമ്മുടേത് ഒരു ഫർണിച്ചർ ഷോപ്പാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഫർണിച്ചറിൽ നമ്മുടെ ബിസിനസ്സിലേക്ക് ഒരു ഫർണിച്ചർ ലോഡ് ചെയ്ത് ഇറക്കണം, അതായത് ട്രാൻസ്പോർട്ടേഷൻ ചാർജ്. നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ ഒരു എക്സ്പെൻസായിട്ട് കൂട്ടണം, നമ്മൾ പർച്ചേസ് ചെയ്തതിൻ്റെ എക്സ്പെൻസായിട്ട് കൂട്ടണം. അതെന്ന് പറയുന്നത് എന്താണ്? ഡയറക്റ്റ് എക്സ്പെൻസാണ്. അപ്പോൾ പർച്ചേസ് എടുക്കുമ്പോൾ നമ്മൾ എന്ത് കൂടി എടുക്കുക? ഡയറക്റ്റ് എക്സ്പെൻസ് കൂടി അതിൽ പരിഗണിക്കുക. ഇവിടെ purchase ten thousand, sale twenty thousand, purchase return five thousand, wages thousand, salary two thousand. ഇതിൽ നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഗ്രോസ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് ആണോ എന്ന് നമുക്ക് കണ്ടെത്തേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ നമ്മളിവിടെ പർച്ചേസ് ആദ്യം എടുക്കുക. പർച്ചേസ് ടെൻ തൗസൻഡ് ആണ്, പക്ഷേ പതിനായിരം രൂപയ്ക്ക് ആയിരിക്കില്ല നമ്മൾ പർച്ചേസ് ചെയ്തത്. കാരണം ചിലപ്പോൾ നമ്മൾ എന്ത് വരും, റിട്ടേൺ വരും. നമ്മളൊരു പതിനായിരം രൂപയ്ക്ക് ഇവിടെ സാധനം വാങ്ങിയിട്ട് നമ്മൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ സാധനം റിട്ടേൺ അയക്കും. അപ്പോൾ അത്തരത്തിൽ റിട്ടേൺ അയക്കുന്ന സാധനം നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പർച്ചേസിൽ കാണിക്കേണ്ട ആവശ്യമില്ല, അത് നമ്മൾ ലെസ് ചെയ്യണം. അപ്പോൾ അത്തരത്തിൽ ഇവിടെ റിട്ടേൺ അയ്യായിരം ഉണ്ട്. അപ്പോൾ ടോട്ടൽ ഇവിടെ പർച്ചേസ് എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ, അയ്യായിരമേ ഉള്ളൂ. ഈ പതിനായിരത്തിൽ നിന്നും അയ്യായിരം കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടി, അയ്യായിരം കിട്ടി. അതേപോലെ തന്നെ പർച്ചേസ് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് കൂടി എടുക്കണം, വേജസ് കൂടി എടുക്കണം. വേജസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. എന്നാൽ ഇവിടെ എന്തെടുക്കേണ്ട ആവശ്യമില്ല, സാലറി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം സാലറി എന്താണ്, ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്.